ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയശങ്കറിൻ്റെ അടുത്തേക്ക് നിരഞ്ജൻ വന്ന് സംസാരിക്കുകയാണ്. ശ്രുതിമോളെ കൊണ്ടുവന്നതിൽ സാറിന് തീരെ ഇഷ്ടമായിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം. പക്ഷേ തീരെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഞാനൊന്നും കാണാതെ അങ്ങനെ ചെയ്യുമെന്നുള്ളത് സാറിന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലായി, പക്ഷേ ശ്രുതിമോള് ഇവിടെ ഉണ്ടായാൽ അവളുടെ ജീവന് തന്നെ ആപത്താണ്. അതുകൊണ്ടാണ് ഞാൻ അവളെ കോൺവെൻറ്റിൽ വെച്ച് പഠിപ്പിക്കുന്നത്. നിനക്കും അക്ഷരയ്ക്കും ആ കുഞ്ഞിനോടുള്ള സ്നേഹം എന്താണെന്നുള്ളത് എനിക്ക് നല്ലതുപോലെ അറിയാം. അച്ഛനും അമ്മയ്ക്കും സ്വന്തം മക്കൾ കൂടെ ഉണ്ടാവണം എന്നാണ് ഏതൊരച്ഛനും അമ്മയും ആഗ്രഹിക്കുകയുള്ളൂ. അതൊക്കെ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ അവളുടെ സുരക്ഷ ആലോചിച്ചിട്ടാണ് ഞാൻ അവിടെ തന്നെ നിർത്താൻ വേണ്ടി പറഞ്ഞത് എന്ന് പറയുമ്പോൾ നിരഞ്ജൻ പറയാണ്, അവൾക്ക് ഒരാപത്ത് വരുമെന്നുള്ളത് ഞാൻ ആഗ്രഹിക്കുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ? ഞാൻ അവളെ എൻ്റെ സ്വന്തം മകളായിട്ടാണ് കാണുന്നത് എന്നും സാറിന് അറിയാവുന്നതല്ലേ. കോൺവെൻറ്റിൽ പഠിക്കുന്നത് കൊണ്ട് ശ്രുതിമോള് സുരക്ഷിതയല്ല. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ഞങ്ങൾ വരുന്ന സമയത്ത് ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞ് നിരഞ്ജൻ ഉണ്ടായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആളുകൾ വന്നിരുന്നു എന്നുള്ള ആ കാര്യം കേട്ടതോടുകൂടി ജയശങ്കർ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്തുകൊണ്ടാണ് നിരഞ്ജൻ ആ സമയത്ത് എന്നോടിത് പറയാതിരുന്നത്? അത് സാറ് വെറുതെ വിഷമിക്കണ്ട എന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ശ്രുതിമോളെ ഇവിടേക്ക് കൊണ്ടുവന്നത്. ഇവിടെയാണ് ശ്രുതിമോള് കൂടുതൽ സുരക്ഷിതയായിട്ടിരിക്കുന്നത്. സാറ് പേടിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്കറിയാം. അത് തങ്കച്ചിയാണോ അതോ വേറെ വല്ലവരാണോ എന്നുള്ളതാണ് എനിക്ക് അറിയേണ്ടത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ശ്രുതിമോള് എൻ്റെ മോളാണ്. അവളെ തൊടാൻ ആർക്കും കഴിയില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല. അല്ല നിരഞ്ജ, നമുക്ക് മറ്റെന്തെങ്കിലും മാർഗം വേണോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, എൻ്റെ മോളെ സംരക്ഷിക്കാൻ എനിക്കറിയാം, ഞാൻ തന്നെ ശ്രുതിമോളെ സംരക്ഷിച്ചോളാം എന്ന് പറഞ്ഞിട്ടാണ് നിരഞ്ജൻ പോകുന്നത്. പിന്നീട് രംഗൻ അടുക്കളയിൽ നിന്ന് വരുന്ന സമയത്ത് ചന്ദ്രലേഖ പറയാണ്, അല്ല അടുക്കളയിലൊക്കെ കയറി പാചകം ചെയ്യുന്നതൊക്കെ കണ്ടല്ലോ, എന്നു മുതലാണ് ആ ശീലമൊക്കെ തുടങ്ങിയത്? ഓ, ഭാര്യ ജയിലിലായ ആ സമയത്തായിരിക്കുമല്ലേ ഈ പുതിയ ശീലമൊക്കെ പഠിച്ചത്? ഭർത്താക്കന്മാരായാലേ ഇങ്ങനെ വേണം. അല്ല, ചന്ദ്രയ്ക്ക് എന്താണ് വേണ്ടത്? എനിക്ക് പലതും വേണം, അതൊന്നും നിങ്ങൾക്ക് തരാൻ കഴിയില്ല. നിങ്ങൾ എന്താണോ ഉണ്ടാക്കിയത് അതെനിക്ക് തന്നാൽ മതി, പക്ഷേ വായക്ക് രുചിയായിട്ടുള്ളത് വേണം. അത് കേട്ടപ്പോൾ രംഗൻ ദേഷ്യം പിടിച്ചിട്ട്, ഞാൻ നിന്റെ കുക്കൊന്നുമല്ല. പിന്നെ അമൃതൻ ആരാണാവോ, ജില്ലാ കലക്ടറാണോ? അത് കേട്ടുകൊണ്ടാണ് പ്രേമ വരുന്നത്. അതൊക്കെ ചോദിക്കാൻ നീ ആരാടി? നീയും ഞങ്ങളും തമ്മിലുള്ള ബന്ധം അത് കല്യാണത്തോടു കൂടി അവസാനിച്ചു. ആണോ? അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. ആണോ? എങ്കിലേ പത്രത്തിലും ടി വിയിലൊക്കെ ഉണ്ടായിരുന്നു. മേഡം അത് കണ്ടില്ല? ഇല്ല, ഞാൻ കണ്ടില്ല. ഇവിടെ ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുന്നത് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. മേഡത്തിന് വേണമെങ്കിൽ മേഡം തന്നെ അങ്ങ് അടുക്കളയിൽ കയറിക്കോ. ഓഹോ, അങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ? നിങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണം എനിക്ക് തരില്ല അല്ലേ? ഇപ്പോൾ അങ്ങനെയൊക്കെയാണോ തീരുമാനം? അതെ, വേണമെങ്കിൽ നീ കയറി തന്നെ ഉണ്ടാക്കിക്കോ. ഇങ്ങനെയുള്ള കടുത്ത തീരുമാനങ്ങളൊക്കെ എടുക്കണോ? ആ, ഇങ്ങോട്ട് എങ്ങനെയാണോ പെരുമാറുന്നത് അങ്ങോട്ടും അതുപോലെ തന്നെയാണ് പെരുമാറും. ഓഹോ, അത് ഉറച്ച തീരുമാനമാണോ? ജയിലിൽ കിടന്നിട്ടൊന്നും പാഠം പഠിച്ചില്ല അല്ലേ? ഈ വീട്ടിൽ എനിക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി തരാനാണ് നിങ്ങളെയൊക്കെ ഇവിടെ ഞാൻ നിർത്തിയിട്ടുള്ളത്.
അത് പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളിവിടെ നിൽക്കുന്നത്? എനിക്കറിയാം ഇനി എന്ത് ചെയ്യണമെന്നുള്ളത്. ഇത് എൻ്റെ വീടാണ്, സ്വയം ഉണ്ടാക്കി കഴിക്കാനൊക്കെ എനിക്കറിയാം. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞതിൻ്റെ ശേഷം മാത്രമാണ് ഇനി മുതൽ നിങ്ങൾക്കുണ്ടാക്കാൻ കഴിയൂ. എന്താ ചന്ദ്രേ, നീ വീണ്ടും പ്രശ്നമുണ്ടാക്കാനുള്ള പരിപാടിയാണോ? അതെ, ഞാൻ പ്രശ്നമുണ്ടാക്കാൻ തന്നെയാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ രംഗം പറയണ, പ്രേമേ വേണ്ട, ഇവളോട് വെറുതെ തർക്കിച്ച് ഇനി വീണ്ടും ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കണ്ട. അവൾ ഉണ്ടാക്കി കഴിച്ചോട്ടെ, എന്നിട്ട് മതി നമുക്കിനി ഭക്ഷണം ഉണ്ടാക്കല്. ആഹാ, അത് ശരിയാവില്ലല്ലോ, ഇവൾ അങ്ങനെ അങ്ങ് മിടുക്കിയാവണ്ട, നമ്മൾ ഉണ്ടാക്കിയിട്ട് മതി ഇനി ഇവളും ഉണ്ടാക്കല്. ആഹാ, എങ്കിൽ അതൊന്ന് കാണണം, നിങ്ങളങ്ങ് മാറി നിൽക്കും മനുഷ്യ എന്ന് പറഞ്ഞ് പ്രേമ പോവാൻ നിൽക്കുമ്പോൾ ചന്ദ്ര അങ്ങ് കയ്യിൽ കയറി പിടിക്കാണ്. എന്നിട്ട് ചന്ദ്രയും പ്രേമയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയും വലിയും ബഹളമൊക്കെ വെക്കുകയാണ്.
ഇടി
അത് കേട്ടും കൊണ്ടാണ് സിദ്ധു വരുന്നത്. അപ്പോൾ സിദ്ധു ചോദിക്കാൻ, എന്താണ് ഇവിടെ പ്രശ്നം? സിദ്ധു, ഇവളിപ്പോൾ പുതിയ ഡിമാൻഡ് വെച്ചിരിക്കുന്നു, അവൾ ഭക്ഷണം ഉണ്ടാക്കിയതിൻ്റെ ശേഷമാണ് ഇനി അടുക്കളയിലൊക്കെ ഞാൻ കയറാൻ പാടൂ എന്ന്. അതെന്താ അങ്ങനെ? അപ്പോൾ രംഗം പറയാണ്, അവള് ഓരോ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് സിദ്ധു. ചന്ദ്രേ, നിനക്കെന്താ നിർത്താറായില്ലേ? ഇല്ല, നിർത്താറായിട്ടില്ല, ഇനി നിർത്തിക്കാണാൻ എൻ്റെ പരിപാടി.
നീ
എന്തിനാ വെറുതെ ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത്? ഞാനല്ല പ്രശ്നമുണ്ടാക്കിയത്, നിന്റെ പെങ്ങളാണ് പ്രശ്നമുണ്ടാക്കിയത്. എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. അതെ, ഞാനാണ് അവരോട് പറഞ്ഞത് നിനക്ക് ഇനി മുതൽ ഭക്ഷണം ഉണ്ടാക്കി തരണ്ട എന്നുള്ളത്. നിനക്ക് വേണമെങ്കിൽ നീ തന്നെ അടുക്കളയിൽ കയറി ഉണ്ടാക്കിക്കോ. ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി തന്നിട്ടേ ഇനി അടുത്ത നിന്റെ തീരുമാനം അതിൽ വിഷം ചേർത്തു എന്നായിരിക്കും. എന്തായാലും അതിന് ഞങ്ങളെ കിട്ടില്ല. നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാറായോ? ആരാടി നീ? നിന്റെ വിചാരം എന്താണ്? ലോകത്തിൽ നിന്നും വന്ന മാലാഖയോ? മര്യാദയ്ക്ക് പ്രശ്നമുണ്ടാക്കാതെ പോയിക്കോ. സിദ്ധു, ഈ കാണിക്കുന്നത് വൃത്തികേടാണ്. നിന്നെ കല്യാണം കഴിച്ചതിലും വലിയ വൃത്തികേടൊന്നും ഇനിയില്ല.
ഇല്ല.
ഇറങ്ങിപ്പോടി ഇവിടെ നിന്നും ചലക്കാതെ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയുടെ കൈ പിടിച്ച് സിദ്ധു അങ്ങ് വലിച്ചങ്ങ് മാറ്റുകയാണ്.
ട്ടോ.
ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് ചന്ദ്ര ദേഷ്യത്തിൽ പോവാട്ടോ. അപ്പോൾ അളിയ, വെറുതെ പ്രശ്നമുണ്ടാക്കണ്ട, അടുത്ത പ്രശ്നത്തിനുള്ള വഴിയാവും. എനിക്ക് അവളെ പേടിച്ച് ജീവിക്കാനൊന്നും ഞാൻ എന്തായാലും ഉദ്ദേശിച്ചിട്ടില്ല. അവൾ എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും അത് നേരിടാൻ ഞാൻ ഒരുങ്ങിയിട്ട് തന്നെയാണ് നിൽക്കുന്നത് എന്നും പറഞ്ഞ് സിദ്ധുവും പോവുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര ദേഷ്യത്തിൽ പോവുകയാണ്.
പോവും.
റൂബിക്ക് ഫോൺ വിളിക്കുകയാണ്, നമുക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ചന്ദ്ര അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ സിദ്ധുവിൻ്റെ അച്ഛൻ സിദ്ധുവിനോട് പറയണേ, ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, എപ്പോഴും ഈ വീട്ടിൽ ഓരോ പ്രശ്നങ്ങളാണല്ലോ സിദ്ധു എന്ന് പറയുമ്പോൾ അതിന് ഞങ്ങളല്ലല്ലോ അച്ഛ പ്രശ്നമുണ്ടാക്കുന്നത്, അവളല്ലേ. ആര് പ്രശ്നമുണ്ടാക്കിയാലും മനസമാധാനം പോകുന്നത് നമ്മളുടെ അല്ലേ എന്ന് പറയുമ്പോൾ രംഗം പറയാണ്, അതിന് അഡ്ജസ്റ്റ് ചെയ്യാവുന്നിടത്തോളം ഞങ്ങൾ ഞങ്ങളത് ചെയ്യുന്നുണ്ട് അച്ഛ, പക്ഷേ എന്നിട്ടും പിന്നെ അവൾ പ്രശ്നമുണ്ടാക്കാനായിട്ട് തന്നെ ഒരുങ്ങുമ്പോൾ എന്ത് ചെയ്യാനാണ്?
ഞങ്ങൾ
എന്തെങ്കിലും ചെയ്യണം, അല്ലാതെ ഇവിടെ പലതും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നത്, ഡിവോഴ്സ് ആണോ എന്ന് രംഗം ചോദിക്കുമ്പോൾ അതെ, നിവർത്തിയില്ലെങ്കിൽ ഡിവോഴ്സ് തന്നെ, അതിന് സമയമായി എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ സിദ്ധു പറയണേ, ഡിവോഴ്സ് എങ്കിൽ ഡിവോഴ്സ്, ഞാൻ അതിന് തന്നെയാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്, അല്ലാതെ ഞാനും ചന്ദ്രയും ഒരിക്കലും ഒത്തുപോവില്ല. അപ്പോൾ പ്രേമ പറയണ, അതിന് അവൾ സമ്മതിക്കോ, അവളുണ്ടോ അതിന് സമ്മതിക്കുന്നത് എന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ അതിനല്ലേ ചേച്ചി കോടതിയുള്ളത്, എന്നെ മാനസികമായി പീഡിപ്പിക്കുന്ന ഒരു ഭാര്യയെ എനിക്ക് വേണ്ട, കോടതിയെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പറയുമ്പോൾ അതിന് കേസാണ്, എത്ര കാലം പിടിക്കുമെന്നുള്ളത് പറയാൻ കഴിയില്ലല്ലോ മോനെ എന്ന് അച്ഛൻ പറയുമ്പോൾ അതുവരെ നമ്മൾ ക്ഷമിക്കേണ്ടി വരും.
പക്ഷേ
അതിൻ്റെ മുന്നേ നമ്മൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം എന്ന് പറയുമ്പോൾ രംഗം പറയാണ്, ഒരു തീരുമാനമുണ്ട് അച്ഛാ, ഞാനും പ്രേമയും ഈ വീട്ടിൽ നിന്നും അങ്ങ് മാറി താമസിച്ചാൽ പോരെ, അതോടുകൂടി ഈ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ മാറും. ഇല്ല, ഒരിക്കലും നിങ്ങളെ ഞാൻ മാറി താമസിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് അച്ഛൻ പറയാണ്. എനിക്ക് നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൺമുന്നിൽ തന്നെ വേണം, അല്ലാതെ അവളെ പേടിച്ച് നിങ്ങൾ രണ്ടുപേരും ഈ വീട് വിട്ടു പോവേണ്ട ഒരു ആവശ്യവുമില്ല.
ഇല്ല.
സിദ്ധുവും പറയാണ്, ഇല്ല, അളിയനും ചേച്ചിയും ഇവിടെ നിന്നും മാറി താമസിക്കുകയൊന്നുമില്ല, ഈ വീട്ടിൽ തന്നെ താമസിക്കണം. എത്രയും പെട്ടെന്ന് ഡിവോഴ്സിൻ്റെ കാര്യങ്ങളാണ് ഇനി നോക്കേണ്ടത്, അല്ലാതെ ഞാനും ചന്ദ്രയും ഒരിക്കലും ചേർന്ന് പോകില്ല. എനിക്കും എൻ്റെ ജീവിതത്തിൽ ഒരേ ഒരു പെണ്ണ് മാത്രമേ ഉള്ളൂ, അത് ദേവികയാണ്. ദേവികയാണ് എൻ്റെ ഭാര്യയായിട്ട് വരേണ്ടത്.
അവളെ
ഞാൻ എൻ്റെ കൈ പിടിച്ച് ഒരു ദിവസം ഇവിടേക്ക് കൊണ്ടുവരും, അന്നേണ് ഈ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കൂ എന്നും പറഞ്ഞ് വിഷമത്തോടു കൂടി സിദ്ധു അവിടെ നിന്നും എണീറ്റ് പോവാണ്. അതൊക്കെ കേൾക്കുമ്പോൾ പ്രേമയ്ക്ക് പിന്നെ ഒന്നും ഉത്തരം പറയാൻ പോലും കഴിയുന്നില്ല. ഞാൻ കാരണമാണല്ലോ എൻ്റെ അനിയന് ഈ ഒരു ഗതികേട് വന്നത് എന്നുള്ള കുറ്റബോധത്തോടു കൂടി കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് പ്രേമ നിൽക്കുന്നത്. പിന്നീട് മനോഹരം സിദ്ധുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. സിദ്ധു, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണാൻ, നിനക്ക് ലൊക്കേഷൻ അയച്ചു തരാം എന്ന് പറയട്ടോ.
ഞാൻ
ആ അതിനെന്താ വെച്ചാൽ ഞാൻ വരാലോ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോഴാണ് ചന്ദ്രലേഖ അവിടേക്ക് വരുന്നത്. ആരാണ് ഫോണിൽ? ആരായാലും നിനക്കെന്താടി? ആ അവളായിരിക്കും, ആ ദേവിക. ആ ആണെങ്കിൽ നിനക്കെന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എനിക്ക്
എനിക്ക് പ്രശ്നമുണ്ട്. നിങ്ങളിപ്പോൾ എവിടേക്കാണ് പോകുന്നത്? ഞാൻ എവിടെ പോയാലും നിനക്കെന്താ? നിങ്ങൾ എവിടെ പോയാലും നിങ്ങളോടൊപ്പം ഞാനും വരും. എന്നോടൊപ്പം ഒന്നും നീ വരണ്ട, ഞാൻ ഞാൻ വന്നിരിക്കും. നിങ്ങൾക്ക് കാമുകിയുള്ളതാണ്, അല്ലാതെ എനിക്ക് കാമു കാമുകനൊന്നുമില്ല. ആ എനിക്ക് കാമുകിയുണ്ട്, ആ കാമുകിയുടെ പേരാണ് ദേവിക.
ഈ
എന്ന ശല്യം എപ്പോൾ എൻ്റെ തലയിൽ നിന്നും ഒഴിവാകുന്നു അപ്പം ഞാൻ അവളെ കല്യാണം കഴിക്കും, എന്നിട്ട് ഈ വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. അത് നിങ്ങളുടെ വെറും വ്യാമോഹമാണ്. നിങ്ങളെ ഒരിക്കലും ഞാൻ പിരിയില്ല, നിങ്ങൾക്ക് ഞാൻ ഡിവോഴ്സ് തരികയുമില്ല. പെരുമഴ പെയ്ത് ഈ ഭൂമി മുഴുവനും മുങ്ങി നശിച്ചാലും ഞാൻ നിങ്ങൾക്ക് ഡിവോഴ്സ് തരില്ല. അപ്പോൾ സിദ്ധു പറയണ, നിന്റെ സമ്മതമില്ലാതെ പിരിയാൻ പറ്റുമോ എന്നുള്ളത് ഞാനൊന്ന് നോക്കട്ടെ, നിയമത്തിൽ അതിനുമുണ്ട് വകുപ്പ്. എന്നാ താൻ പോയി കേസ് കൊടുക്കടോ, വേണ്ടാന്ന് പറയേ, എന്നിട്ട് പിന്നെ ബാക്കിയുള്ളത് ഞാൻ കോടതിയിൽ പറഞ്ഞോളാം.
എന്നെ അം
എന്നെ കൊണ്ട് കോടതി മുറിയിൽ ഇക്ഷ എന്ന് ഞാൻ വരപ്പിക്കും എന്ന് പറയുമ്പോൾ, ഓ പിന്നെ കോടതി മുറി തൻ്റെ തറവാട് വീടല്ലേ, ഈ ആനടി വെള്ളം കുടിക്കാനും പോകുന്നത്, ഇക്ഷ എന്ന് എഴുതാനും പോകുന്നത്.
ഇല്ല
കല്യാണ മണ്ഡപത്തിൽ വെച്ച് നീ കാണിച്ചു കൂട്ടിയതിനെല്ലാം തന്നെ ദൃക്സാക്ഷികളുണ്ട്. ആ സാക്ഷികൾ മാത്രം മതി എനിക്ക് വേണ്ടി മൊഴി തരാൻ.
ആ
അതോടുകൂടി നീ എന്താണെന്നുള്ളത് കോടതിക്ക് മനസ്സിലാവും. പിന്നെ നിന്റെ ഒളിച്ചോട്ടവും കള്ളക്കേസും ഉണ്ടാക്കലും അതോടുകൂടി കോടതിക്ക് നീ ആരാണെന്നുള്ളത് വ്യക്തമായി മനസ്സിലാവും.
വും
അതോടുകൂടി ജഡ്ജിക്ക് നീ ആരാണെന്നുള്ളത് മനസ്സിലാവും. ഓ നമുക്ക് കാണാം. ആടി, ഞാനിപ്പോൾ നിനക്കെതിരെ കേസ് കൊടുക്കാത്തത് അത് എൻ്റെ മാന്യത കൊണ്ടാണ്. മിനിമം ആറു മാസമെങ്കിലും വേണം. അതുവരെ ഞാൻ ക്ഷമിച്ചു നിൽക്കുകയാണ്. അത് കഴിഞ്ഞാൽ നീ എന്ന ശല്യം എൻ്റെ തലയിൽ നിന്നും ഞാൻ ഒഴിവാക്കിയിരിക്കും.
ആറും
ആറുമാസം ഒന്ന് കഴിഞ്ഞോട്ടെ, നീ എന്ന ശല്യം തെറിപ്പിക്കുന്നത് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് സിദ്ധു പോകുന്നത്.
അന്തർ
അപ്പോൾ ചെറിയ ഒരു പേടിയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്, ഞാൻ തോറ്റുപോകുമോ എന്നുള്ള ഭാവത്തിൽ. പിന്നീട് റൂബി കിച്ചണിലേക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചുകൊണ്ട് സിദ്ധുവിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ സിദ്ധുവിൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്, ഇതെന്താണിത്?
ആ ചന്ദ്ര എന്നെ വിളിച്ചിരുന്നു ഇത് വാങ്ങിച്ചുകൊണ്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ട്. അപ്പോഴത്തേക്കും ചന്ദ്ര വരികയാണ്. അപ്പോൾ ഇതെന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഇത് കിച്ചണിലേക്കുള്ള സാധനങ്ങളാണ്. സിദ്ധുവിൻ്റെ അച്ഛൻ പറയണേ അതൊന്നും ഇവിടെ കയറ്റാൻ പറ്റില്ല. അതെന്താ, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണ്ടേ? അതിന് ഇവിടെ കിച്ചണിൽ സാധനങ്ങളുണ്ട്, അതിലുണ്ടാക്കി കഴിച്ചാൽ മതി. അതിന് നിങ്ങളുടെ മകൾ അത് കൈയടക്കി വെച്ചിരിക്കുകയല്ലേ. അത് കേട്ടും കൊണ്ടാണ് പ്രേമ വരുന്നത്. അതിന് ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും അത് കൈയടക്കി വെച്ചിട്ടൊന്നുമില്ല. കുറച്ചു നേരം ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കും, അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഫ്രീ അല്ലേ, പിന്നെ നിനക്ക് പോയി ഉണ്ടാക്കാലോ. സിദ്ധുവിൻ്റെ അച്ഛൻ പറയണേ ഇത് എൻ്റെ വീടാണ്, ഈ വീട്ടിൽ രണ്ടടുക്കള ഉണ്ടാക്കാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ ചന്ദ്ര പറയണേ ഞാൻ വീണ്ടും പോലീസിനെ വരുത്തണോ? എന്താടി നീ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുന്നത് പോലെ എന്നെ ഭീഷണിപ്പെടുത്താമെന്നാണോ നീ കരുതിയിരിക്കുന്നത്? എന്നാ നീ പോലീസിനെ ഒന്ന് വിളിക്കടി, എങ്കിൽ നീ വിവരമറിയും എന്ന് പറയുമ്പോൾ റൂബി ചന്ദ്രയെ മാറ്റി നിർത്തിയിട്ട് സ്വകാര്യത്തിൽ പറയാണ്, വെറുതെ അയാളുമായിട്ട് ഉടക്കാൻ നിൽക്കണ്ട ചന്ദ്രയെ, കാരണം അയാൾ ഒരു വയസ്സായവനാണ്, അയാളുടെ ഭാഗത്താണ് പോലീസ് പോലും നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് നീ ഉടക്കാൻ നിൽക്കണ്ട, ഞാനിതൊക്കെ തിരിച്ചു കൊണ്ടുപോയിക്കോളാം. എന്താണാവോ രണ്ടുപേരും കൂടി സ്വകാര്യം പറയുന്നത്? രണ്ടുപേരും കൂടി ഇതങ്ങ് തിരിച്ചു കൊണ്ടുപോകുന്നോ, അല്ല എന്നുണ്ടെങ്കിൽ ഞാനിത് ആക്രിക്കാർക്ക് കൊടുക്കണോ എന്ന് പറയുമ്പോൾ ചന്ദ്ര ദേഷ്യത്തിൽ സിദ്ധുവിൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, എന്നെ ഒറ്റപ്പെടുത്താനാണോ നിങ്ങളുടെ എല്ലാവരുടെയും പരിപാടി? എന്നെ പുറത്ത് ചാടിക്കാം എന്നാവും നിങ്ങളുടെ ഉദ്ദേശം, പക്ഷേ അതൊന്നും നടക്കാൻ പോകുന്നില്ല. മോളെ ഒരു കാര്യം ഞാൻ പറയാം, വാശിയൊക്കെ ആവാം, പക്ഷേ അത് ന്യായത്തിൻ്റെ ഭാഗത്തായിരിക്കണം. നിന്റെ ഭാഗത്ത് ഒരു ന്യായവുമില്ല. പകയും പ്രതികാരവും ഒക്കെ എത്ര നാൾ നിൽക്കും? അതുകൊണ്ട് മോളുടെ കൂട്ടുകാരിയോട് ഇതൊക്കെ എടുത്തോണ്ട് പോവാൻ പറ. അപ്പോൾ റൂബി പറയാണ്, വെറുതെ ഇതിൻ്റെ പേരിൽ ഒരു വഴക്ക് വേണ്ട, ഞാനിത് തന്നെ എടുത്തോണ്ട് കൊണ്ടുപോയിക്കോളാം, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ ഒന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് റൂബി അതൊക്കെ എടുത്തോണ്ട് പോകുമ്പോൾ ചന്ദ്ര തടയുമ്പോഴും റൂബി അത് കേൾക്കാതെ അതൊക്കെ കൊണ്ടുപോകാൻ കേട്ടോ. അങ്ങനെ ചന്ദ്രയോട് പറയാണ്, വെറുതെ എന്തിനാ മോളെ നാണം കെടാൻ നിൽക്കുന്നത് എന്ന് സിദ്ധുവിൻ്റെ അച്ഛൻ പറയുമ്പോൾ ചന്ദ്ര ദേഷ്യത്തിൽ ഇങ്ങനെ ഇനിയും ഞാൻ തോറ്റു പോവുകയാണല്ലോ എന്നുള്ള ഭാവത്തിലാണ് നിൽക്കുന്നത്. പിന്നീട് മുത്തശ്ശിയുടെ അടുത്തേക്ക് നിത്യ വരികയാണ്. അപ്പോൾ ശരത്തും കൂടെ ഉണ്ട്. എന്നിട്ട് നിത്യ ഒന്നും അറിയാത്ത ഭാവത്തിൽ അച്ഛനും ഏട്ടത്തിയും എവിടേക്കാണ് പോയത് എന്നുള്ളത് മുത്തശ്ശിക്കറിയോ? അപ്പോൾ മുത്തശ്ശി കളിയാക്കിയിട്ട് കാശിക്കാണോ? കാശിക്കൊന്നുമല്ലയൊക്കെ കാശിക്ക് പറഞ്ഞയക്കാനാണോ അവർ പോയത് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ശരത്ത് പറയണേ, മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ പറ നിത്യക്കുട്ടി, അവർ പോയതേ പരാതി കൊടുക്കാനാ. പരാതിയോ എന്ന് ശരത്ത് ഞെട്ടലോട് കൂടി ചോദിക്കുകയാണ്. അപ്പോൾ നിത്യ പറയണ, അതെ, ആ നിരഞ്ജനും അക്ഷരയ്ക്കുമെതിരെ പരാതി കൊടുക്കാനാണ് പോയത്. ദിയേട്ടൻ്റെ മരണം പുനരന്വേഷിക്കണം എന്ന് പറഞ്ഞ് പരാതി കൊടുക്കാനാണ് പോയത്. അത് കേട്ടതോടുകൂടി ശരത്ത് അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ മുത്തശ്ശി പറയണ, അത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. ആരാണ് എൻ്റെ സുതിമോനെ കൊന്നതെങ്കിൽ അവരെ വെളിച്ചത്ത് കൊണ്ടുവരണം, എന്നിട്ട് അവന് തക്കതായ ശിക്ഷ ലഭിക്കുകയും വേണം. അപ്പോൾ ശരത്ത് പേടിയോടുകൂടി പറയണ, അതിന് പോലീസ് സമ്മതിക്കോ? പോലീസ് സമ്മതിച്ചില്ലെങ്കിൽ അവർ കോടതിയിൽ പോവും, കോടതി എന്തായാലും അന്വേഷിക്കാൻ പറി വന്നാലേ സി ബി ഐ വരെ ഇറക്കും എന്ന് പറഞ്ഞതോടുകൂടി ശരത്ത് പേടിയോട് കൂടിയിട്ട് എന്തിനാണ്, ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ലല്ലോ. അപ്പോൾ നിത്യ പറയണ, അത് ശരത്തേട്ടനല്ലല്ലോ തീരുമാനിക്കേണ്ടത്. അപ്പോൾ മുത്തശ്ശി പറയണ, അല്ല മോനെ, നീ തന്നെയല്ലേ പറഞ്ഞത് കേസ് തെളിയിക്കണം, അക്ഷരയും നിരഞ്ജനെയും അറസ്റ്റ് ചെയ്യിപ്പിക്കണം എന്നുള്ളത്, അവർക്കെതിരെ പരാതി കൊടുക്കണമെന്നൊക്കെ. എന്നിട്ടിപ്പോൾ നീ എന്താ മനം മാറുന്നത്? അതല്ല മുത്തശ്ശി, ഇതിൻ്റെയൊക്കെ പുറകെ നടക്കേണ്ടി വരും, സമയവും പോവും പണവും പോവും, അതോർത്തിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അതല്ല, ഒരുപാട് കാലമായില്ലേ ഇതൊക്കെ കഴിഞ്ഞിട്ട്, അപ്പോൾ പിന്നെ ഇതിനൊക്കെ തെളിവ് കണ്ടുപിടിക്കാനൊക്കെ കഴിയുമോ? അപ്പോൾ നിത്യ പറയണേ, അതിനൊക്കെ പറ്റും. എത്രയോ വർഷങ്ങൾക്ക് മുന്നേ എന്തെങ്കിലും മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതുവരെ തെളിയിക്കുന്നുണ്ട് പോലീസ്, പിന്നെയാണോ ഇത്? പ്രതി നമ്മുടെ മുന്നിൽ തന്നെ നിൽക്കുമല്ലേ ശരത്തേട്ടാ.
പിന്നെ
ശരിയായിട്ട് പോലീസ് ഒന്ന് കുടഞ്ഞ് ചോദ്യം ചെയ്താലേ അവനൊക്കെ സത്യം തുറന്നു പറയുക തന്നെ ചെയ്യും. അതൊക്കെ കേൾക്കുമ്പോൾ ശരത്തിന് ഒരു പേടി വരികയാണ്. ഇവരൊക്കെ അർത്ഥം വെച്ച് പറയുന്നത് എന്നെ തന്നെയാണോ എന്നുള്ള ഭാവത്തിലാണ് ശരത്ത് പേടിയോടുകൂടി നിൽക്കുന്നത്.
നിത്യ
നിത്യ ഒന്ന് ആക്കിയ മട്ടിൽ പറയണ, അല്ല ശരത്തേട്ടാ, ഇനിയിപ്പോൾ കേസൊക്കെ ബലപ്പെട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ട്വിസ്റ്റ് വരുമോ? ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും ആയിരിക്കുമോ ഇതിൻ്റെ പിറകിലുണ്ടായത് എന്ന് പറയുമ്പോൾ വീണ്ടും ശരത്ത് ഒന്ന് പതറുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയണ, അത് ശരിയാണ്, ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും ചെയ്തതാകുമോ എന്ന് ചോദിക്കുമ്പോൾ അതെങ്ങനെ മുത്തശ്ശി, അല്ലല്ലോ അവർ തന്നെയല്ലേ ചെയ്തത് എന്നുള്ളത് അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്, പിന്നെ എന്താ? അങ്ങനെയാണെങ്കിൽ നല്ല ഇടിയം പോലീസ് തന്നെ വരണം, എന്നിട്ട് അവൻ്റെ കൂമ്പിടിച്ച് കലക്കണം, എന്നിട്ട് എല്ലാ സത്യവും തുറന്നു പറയിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി പോകുന്ന സമയത്തൊക്കെ ശരത്ത് ഒരു പതർച്ചയോട് കൂടി നിത്യയുടെ മുഖത്ത് നോക്കി ഒരു ഇളിഞ്ഞ മട്ടിൽ ചിരിച്ചോണ്ടാണ് പോകുന്നത്.
പോകും
പിന്നീട് ചന്ദ്ര പുറത്തേക്ക് പോവാൻ നിൽക്കുന്ന സമയത്ത് സിദ്ധുവിൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്, അല്ല എവിടേക്കാണാവോ പോകുന്നത്? അതിപ്പോൾ നിങ്ങളോട് പറയണമെന്നുണ്ട്. ആ എന്നോട് പറയണം, ഞാനാണ് ഈ വീട്ടിലെ കാരണവർ. ആ ആ കാരണവരെ അങ്ങ് ഇവിടെ തന്നെ ഇരുന്നാൽ മതി, അല്ലാതെ എന്നോട് ചോദ്യം ചെയ്യാനൊന്നും വരണ്ട. അല്ല നീ പുറത്തു പോകുമ്പോൾ പറയണം, കാരണം നീ തിരിച്ചു വരണ്ടോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ലല്ലോ. നീ കേസ് കൊടുക്കാൻ വേണ്ടി നടക്കുന്ന ആളല്ലേ, കള്ളക്കേസ് കൊടുക്കാൻ വേണ്ടി നീ മിടുക്കിയല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ പലതും ചെയ്യും.
ആണ്
പക്ഷേ നിങ്ങൾക്കൊന്നും എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പെണ്ണെന്താണോ പറയുന്നത് അതാണ് ഇപ്പോൾ എല്ലാവരും വിശ്വസിക്കൂ. അതുകൊണ്ട് നിങ്ങൾ കൂടാതെ ഇവിടെ അടങ്ങി ഒരുങ്ങി ഇരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് പറയുമ്പോൾ നീ ഇപ്പോൾ ഈ സംസാരിച്ചതുപോലെ എനിക്കും തിരിച്ച് സംസാരിക്കാനും മറുപടി പറയാനൊക്കെ എനിക്കറിയാം, പക്ഷേ ഞാനതെല്ലാം ക്ഷമിക്കുന്നതാണ്.
ആണ്
പക്ഷേ നിന്റെ ഈ അഹങ്കാരത്തിന് നിനക്ക് നല്ല തിരിച്ചടിയാണ് കിട്ടാൻ പോകുന്നത്. ഇതുപോലെ നകളിച്ചവരൊക്കെ എന്തായിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് നല്ലതുപോലെ അറിയാം.
അപ്പോൾ
ചന്ദ്ര പറയണ, നിങ്ങളുടെ ഈ ഉപദേശമൊക്കെ നിങ്ങളുടെ മക്കളോട് പറഞ്ഞാൽ മതി, അല്ലാതെ എന്നോട് പറയണ്ട. നീയും എൻ്റെ മോളായിട്ട് തന്നെയാണ് നിന്നെ കണ്ടത്, അതുകൊണ്ടല്ലേ ഇത്രയും ദിവസം നീ ഇവിടെ തന്നെ താമസിച്ചത്. അല്ലാതെ നീ ഇങ്ങനെ ഒരു വിഷവിത്താണ് എന്നുണ്ടെങ്കിൽ അറിഞ്ഞിരുന്നെങ്കിൽ നിന്നെ ഒരു നിമിഷം പോലും ഞങ്ങൾ ഇവിടെ താമസിപ്പിച്ചിരുന്നില്ല, അന്ന് തന്നെ നിന്നെ അങ്ങ് ഇല്ലാതാക്കിയേനെ. പക്ഷേ ഇനിയും സമയമൊന്നും വൈകിട്ടില്ല, അത് നീ എന്നെ കൊണ്ട് വെറുതെ ചെയ്യിപ്പിക്കരുത്. അപ്പോൾ ചന്ദ്ര പറയണേ, നിങ്ങൾക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല, നിങ്ങൾക്കൊക്കെ ഞാൻ ഈ ചെയ്യുന്നത് കണ്ടോണ്ട് നിൽക്കാനേ കഴിയൂ എന്നും പറഞ്ഞുകൊണ്ട് സിദ്ധുവിൻ്റെ അച്ഛനെ പരിഹസിച്ചുകൊണ്ടാണ് ചന്ദ്ര അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത്.
നിങ്ങൾ
അങ്ങനെ ചന്ദ്ര ഇനി പോകുന്നത് സിദ്ധുവിനെ തെരഞ്ഞുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ സിദ്ധു ദേവികയുടെ അടുത്തേക്കാണ് പോയിട്ടുള്ളത്. ദേവികയും മനോഹരനും കൂടി സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. നിരഞ്ജനും അക്ഷരയ്ക്കുമെതിരെ കേസ് കൊടുക്കുന്നതിൻ്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ അവരങ്ങനെ സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് ഇനി ചന്ദ്ര വരുന്നത്. അങ്ങനെ ചന്ദ്ര ദേവികയുമായിട്ട് ഒന്ന് ഉടയ്ക്കുന്നുണ്ട്. അങ്ങനെ ദേവികയുടെ കരണം നോക്കി ചന്ദ്ര പൊട്ടിക്കാൻ നോക്കുകയാണ്. ആ സമയത്ത് ദേവിക അങ്ങ് തടയുകയാണ്. എന്നിട്ട് ദേവികയും നല്ല അടിപൊളി മറുപടി തന്നെയാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇനി നിരഞ്ജനും അക്ഷരയും ദേവിക കൊടുത്ത കാര്യം ഇനി അറിയുകയാണ്.
കേസ്.
അപ്പോൾ ജയശങ്കർ പറയാണ്, എത്ര തന്നെ വില കൊടുത്താലും എൻ്റെ മോളെ നീ വിട്ടുകൊടുക്കരുത് എന്ന് പറയുമ്പോൾ, ഇല്ല, അക്ഷരയെ ഞാൻ ഒരാൾക്കും വിട്ടുകൊടുക്കില്ല, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്, അക്ഷരയെ ഒരിക്കലും പോലീസ് കൊണ്ടുപോവില്ല എന്ന് പറഞ്ഞ് നിരഞ്ജനും ഇനി ഇറങ്ങുകയാണ്.